Hi guys, welcome to my channel THONYASAM UNLIMITED. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തമ്മിൽ കണ്ട പോലെ തന്നെ നിങ്ങളുടെ മുഖം നല്ല ഗ്ലേസിങ് ആയിട്ട്, നല്ല എന്താ പറയുക, നല്ല ഗ്ലോ ആയിട്ട് നിങ്ങൾക്ക് കാണണം, അല്ലെങ്കിൽ വിത്തൗട്ട് മേക്കപ്പ് ആണ് കേട്ടോ. നമുക്ക് മേക്കപ്പ് ഒന്നും ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ പോലും നമ്മുടെ ഫേസ് കുറച്ചും കൂടി ഈ കരീന കപൂറിൻ്റെയും പോലെയും ആലിയ ഭട്ടിൻ്റെ ഒക്കെ പോലെ മുഖം കുറച്ച് ഗ്ലേസിങ് ആയിട്ട് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു മേക്കപ്പ് ചെയ്യുന്ന ആളാണെങ്കിൽ കൂടി മുഖത്ത് ഒരു ഗ്ലേസിങ് അല്ലെങ്കിൽ ഒരു ഗ്ലോ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ദീർഘിപ്പിക്കാൻ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, let's go. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പേര് വരുന്നത് sotrue എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സ്ട്രോബ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതിലൂടെ തന്നെ നിങ്ങൾ ഒരുപാട് പേര് സ്ട്രോബ് ക്രീമിൻ്റെ കുറേ വീഡിയോസും കുറേ ആഡ്സൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സ്ട്രോബ് ക്രീം ഞാൻ യൂസ് ചെയ്തിട്ട് one of my personal favourite ആയിട്ട് മാറിയേക്കാണ്. നമ്മൾ മേക്കപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും, ഇയാളെന്ന് വീഡിയോ എടുക്കാൻ സമയത്ത് തോന്നുന്നുണ്ടെന്നല്ലോ ഇവിടെ ഇരിക്കട്ടെ, മേക്കപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ, നല്ലൊരു ഷൈനിങ് ഒക്കെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് വഴി കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ നമ്മൾ രണ്ട് ഷെയ്ഡാണുള്ളത്, പിങ്ക് ആൻഡ് ഗ്ലോ ഗോൾഡ്. അപ്പോൾ രണ്ടും ഞാനത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നതെന്ന്. വിത്തൗട്ട് മേക്കപ്പ് ആണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. മേക്കപ്പ് ചെയ്തിട്ട് ഞാൻ വേറൊരു ദിവസം ഞാനിതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഇന്ന് ഞാൻ വിത്തൗട്ട് മേക്കപ്പിലാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾക്ക് എന്താ പറയുക, രണ്ട് ഇതുണ്ട്, നമുക്ക് ഇഷ്ട ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങും. ചിലർക്കൊരു പിങ്കിഷ് ഷെയ്ഡ് വരുന്നത് ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിങ്കിനോട് pink shade, pink strobe cream വാങ്ങുക. അല്ലെങ്കിൽ ഗോൾഡ് ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഗോൾഡ് ഗോൾഡ് വരുമ്പോൾ ഒരു ക്ലാസിക് ലുക്കിനൊക്കെ ഗോൾഡ് സ്ട്രോബ് ക്രീം നല്ലതാണ് കേട്ടോ. ഒരു ക്ലാസിക് ഒരു എന്താ പറയുക, അങ്ങനത്തെ ഡ്രസ്സുകളുണ്ടല്ലോ, അങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പോൾ ആ സ്ട്രോബ് ക്രീമാണ് കുറച്ചും കൂടി വെസ്റ്റേൺ വയേഴ്സിലൊക്കെ കൂടി പിങ്ക് ആയിരിക്കും കുറച്ചും കൂടി നല്ലത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഞാൻ ജസ്റ്റ് രണ്ട് സൈഡിലായിട്ട് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. പിങ്ക് ഒരു ഷെയ്ഡിൽ, ഒരു സൈഡിൽ ഗോൾഡ്. പിന്നെ ഇത് എല്ലാ വെബ്സൈറ്റ്, ഓൺലൈൻ വെബ്സൈറ്റിലും ഇത് അവൈലബിൾ ആണ്. ഇത് sotrue എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി പർച്ചേസ് ചെയ്യാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെനുവിൻ ആയിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ, ഒരിക്കലും പ്രമോഷൻസ് ഒന്നുമല്ല. അപ്പോൾ നമുക്കിന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ ഫേസിൽ, ഇപ്പോൾ മോയ്സ്ചറൈസർ പോലും ഇട്ടിട്ടില്ല. പിന്നെ നിങ്ങൾ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ഞാനത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതും എത്രത്തോളം അപ്ലൈ ചെയ്യണമെന്ന് കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് പിങ്ക് ഷെയ്ഡായിട്ടുള്ള പിങ്ക് കളറിൽ വരുന്ന സ്ട്രോബ് ക്രീം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ഫേസിൽ ഈ ഒരു സൈഡിലാണ് കേട്ടോ ഞാൻ പിങ്ക് സൈ പിങ്ക് കളർ ഷെയ്ഡ് ഇടാൻ പോകുന്നത്. ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമ്മുടെ ചെറിയൊരു കൺസിസ്റ്റൻസി എടുത്താൽ മതി. ചെറിയൊരു ഗ്ലോ അല്ലോ, ഭയങ്കരമായിട്ട് ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഓവറായിട്ട് തോന്നും. അപ്പോൾ ചെറിയൊരു ഗ്ലോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഇത്രയും ഇത്രയും മതി കേട്ടോ. ഓക്കെ, ഇത് പിങ്കാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഓക്കെ, ഓക്കെ, ഇതിൽ നോക്കിയിട്ട് അത്ര ക്ലിയർ ആയിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഞാൻ മിററിൽ നോക്കി ചെയ്യാം. ഓക്കെ, ഇത് നല്ലോണം ഇങ്ങനെ അബ്സോർബ് ആവും. ഇതിൽ കുറച്ച് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് ഞാനിപ്പോൾ വിത്തൗട്ട് മേക്കപ്പ്, അതായത് മേക്കപ്പ് ഇല്ലാണ്ട് നമുക്ക് ആ ഒരു ഷൈനിങ് മുഖത്ത് വരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അത്ര എടുത്തത് നമുക്ക് എന്താണ് ഞാൻ പറഞ്ഞില്ലേ, മേക്കപ്പ് ചെയ്യാത്തത് കാരണം കൊണ്ടാണ്. അത്രയും ഷൈനിങ് ഒന്നും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അത്ര എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ആ ഒരു ഗ്ലോ, ആ ഒരു ഷൈനിങ് എത്രത്തോളം. ഇതിൽ എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾക്ക് എത്രത്തോളം ഇത് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, കണ്ടില്ലേ, ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യാത്തതാണ്. പക്ഷേ ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ഗ്ലോ, ഇവിടെ ഒരു ഷൈനിങ് ഫീൽ ചെയ്യുന്നില്ലേ ഉണ്ടോ? ഇത് അബ്സോർബ് ചെയ്യാൻ ടൈം എടുക്കും, ഒരു ടു ടു ത്രീ മിനിറ്റ്സ് എടുക്കും കേട്ടോ. കണ്ടോ, അത് അബ്സോർബ് ആയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പാഷത്ത് പോലെ വരുന്നത്. ഓക്കെ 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 കണ്ടില്ലേ ആ ഒരു ഡിഫറൻസ് കാണുന്നില്ല? കണ്ടില്ലേ? കുറച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഞാനിനി അടുത്തത് ഇതിപ്പോൾ പിങ്ക് അല്ലേ എടുത്തത്, ഇനിയിപ്പോൾ ഗോൾഡ് എടുക്കാം. ഗോൾഡ് ഇതുപോലെ തന്നെ ആ അത്രയും കൺസിസ്റ്റൻസി തന്നെയാണ്, സെയിം കൺസിസ്റ്റൻസി തന്നെ ഞാൻ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ഇത്ര എടുക്കേണ്ട ആവശ്യമില്ല ശരിക്കും. ഇതിപ്പോൾ ഞാൻ എന്താണ് മേക്കപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇത്ര എടുത്തത്. മേക്കപ്പ് ഇട്ടിട്ടാണെങ്കിൽ ഇത്രയും എടുക്കേണ്ട ആവശ്യമില്ല. ഇതാണ് കേട്ടോ നമ്മുടെ ഓവറോൾ ലുക്ക് വരുന്നത്. കണ്ടില്ലേ, നല്ലൊരു ഗ്ലേസിങ്, നല്ലൊരു ഷൈനിങ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ക്യാമറയുടെ പ്രശ്നമായിരിക്കും, അത്രത്തോളം നിങ്ങൾക്കിത് വിസിബിൾ വിസിബിളായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല ഒരു ഗ്ലോ, നല്ലൊരു ഷൈനിങ് ഉണ്ട് ഫേസിന് കേട്ടോ. കണ്ടില്ലേ?
കിഡിലനൊരു ഐറ്റമാണ്, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നിങ്ങൾക്ക് എന്താ പറയുക, മേക്കപ്പ് ഒന്നും ചെയ്യാൻ ആഗ്രഹമില്ലെങ്കിൽ പോലും ഈ ഒരു ഇത് ഇച്ചിരിയോളം അപ്ലൈ ചെയ്താൽ വരെ കിഡിലനാണ്. നല്ല ഒരു ഗ്ലോ ഗ്ലോവും നല്ലൊരു ഷൈനിങ്ങും. ഒരു പാർട്ടിക്കൊക്കെ പോകണമെങ്കിൽ ഈ ഒരു ഐറ്റം മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് കിഡിലനായിട്ട് തിളങ്ങാനൊക്കെ പറ്റും പാർട്ടിയിൽ. അത്ര ഭംഗിയാണ് കാണാൻ ഈ സിനിമാ നടിമാരെ പോലെയൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ജസ്റ്റ് കമൻറ്റിൽ എങ്ങനെയുണ്ടെന്നും നിങ്ങൾക്ക് പേഴ്സണൽ യൂസ് ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് വന്നിട്ട് sotrue എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. നല്ലൊരു ഇതാണ്, നല്ലൊരു ലോങ് ലാസ്റ്റിംഗ് ആണ്. ആ ഒരു ഷൈനിങ് ത്രൂ ഔട്ട് ഡേ ഒക്കെ നിൽക്കുന്നുണ്ട്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. എല്ലാ ഓൺലൈൻ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വാങ്ങിയിട്ട് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള കിടിലൻ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Stay tuned on my channel THONYASAM UNLIMITED. Tata bye bye, see you. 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 ചിരിച്ച്. <laughs> Bye.